എലപ്പുള്ളിയിലെ സ്പിരിറ്റ് നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട ഒരു തുള്ളി ഭൂഗർഭജലം പോലും പദ്ധതിക്ക് എടുക്കില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. പ്രതിപക്ഷം നുണപ്രചാരണം നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച്. നുണപ്രചാരണത്തിൽ നിന്ന് പ്രതിപക്ഷവും ബി ജെ പിയും മാധ്യമങ്ങളും ഇനിയെങ്കിലും പിന്മാറണമെന്നും പ്രതിപക്ഷത്തിന്റേത് നാടിനെ നശിപ്പിക്കുന്ന പ്രവൃത്തിയെന്നും എം ബി രാജേഷ് പറഞ്ഞു.
ഒരു കാര്യം അസന്നിഗ്ധമായി ഒരു സംശയത്തിനും ഇടയില്ലാതെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു തുള്ളി ഭൂഗർഭജലം ഈ പ്ലാന്റിന് വേണ്ടി എടുക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ഒരു പ്രപ്പോസലിനല്ല സർക്കാർ അംഗീകാരവും നൽകിയിട്ടുള്ളത്. ഒരു തുള്ളി വെള്ളം ഇതിനെടുക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഈ നുണപ്രചരണം നടത്തുന്നത് കുടിലമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. അതുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കണം പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റിദ്ധാരണാജനകമായ പ്രചരണങ്ങൾ.
സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, വളരെ കൃത്യമായ വിശദീകരണവും മറുപടികളുമാണ് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി നൽകിയത് ഇക്കാര്യത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മൂന്ന് ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ, ഒന്ന് കരാറുമായി ബന്ധപ്പെട്ട് ടെൻഡർ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട്, രണ്ട് ഈ ജലലഭ്യതയുമായി ബന്ധപ്പെട്ട്, മൂന്ന് പഞ്ചായത്ത് അറിഞ്ഞില്ല എന്ന വാദവുമായി ബന്ധപ്പെട്ട്, മൂന്നിനും കൃത്യമായ മറുപടി മന്ത്രി നൽകുന്നുണ്ട്. ആ വാർത്താ സമ്മേളനത്തിന്റെ വിശദ വിവരങ്ങൾ എങ്ങനെയാണ്?
അസിത, രൂക്ഷമായ ഭാഷയിലാണ് പ്രതിപക്ഷത്തിനും അതേപോലെ തന്നെ മാധ്യമങ്ങൾക്കുമെതിരെ മന്ത്രി എം ബി രാജേഷ് ഉന്നയിച്ചിട്ടുള്ളത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പാലക്കാട് എലപ്പുള്ളിയിൽ വരുന്ന വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു വ്യാജ പ്രചരണമാണ് സമൂഹത്തിൽ പ്രതിപക്ഷവും അതേപോലെ തന്നെ ബി ജെ പിയും മാധ്യമങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് കൃത്യമായ വിവരങ്ങൾ നിരത്തിക്കൊണ്ട് മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകിയിരിക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷം ഉന്നയിച്ച ആദ്യ ആരോപണം അഴിമതിയുമായി ബന്ധപ്പെട്ടാണ്. ഈ പദ്ധതിയുമായി പാലക്കാട് എലപ്പുള്ളിയിൽ വരുന്ന സ്പിരിറ്റ് നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ അഴിമതിയാണ് ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിൽ ആരോപണം ഉന്നയിച്ചത്. ഇതിന് കൃത്യമായ രീതിയിൽ തന്നെ ഇപ്പോൾ മന്ത്രി മറുപടി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ മറുപടി നൽകിയിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും പാലക്കാട് നിന്നുള്ള മന്ത്രി എന്ന നിലക്കാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും അതേപോലെ തന്നെ ബി ജെ പിക്കും കൃത്യമായി എല്ലാ വ്യാജ ആരോപണങ്ങൾക്കുള്ള മറുപടിയും ഇപ്പോൾ മന്ത്രി നൽകിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട അഴിമതി ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതുപോലെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലക്കും രൂക്ഷമായ ഭാഷയിലാണ് മറുപടി നൽകിയത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, ഈ കേരളത്തിലേക്ക് നിലവിൽ സ്പിരിറ്റ് എത്തിക്കുന്ന നാൽപ്പത്തി മൂന്നോളം കമ്പനികളാണ്. അതിൽ രണ്ട് കമ്പനികളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി ആരോപണങ്ങൾക്ക് മറുപടി നൽകിയത്. അതായത് കർണാടകയിൽ നിന്ന് വരുന്ന ഷുഗേഴ്സ് കമ്പനിയുടെ ഉടമ കർണാടകയിലെ കോൺഗ്രസിന്റെ മന്ത്രിയാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്നും വരുന്ന സ്പിരിറ്റ് കമ്പനിയുടെ ഉടമ അവിടെയുള്ള ബി ജെ പിയുടെ മന്ത്രിയാണ് എന്ന കാര്യമാണ് ഇപ്പോൾ മന്ത്രി എം ബി രാജേഷ് തെളിവുകൾ സഹിതം വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ടെൻഡർ വിളിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമ്പനി ഒരു കമ്പനിയാണ് നിലവിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടെൻഡറിൽ പങ്കെടുത്തത്. അത് കൃത്യമായ എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ ഈ ഒയാസിസ് കമ്പനിക്ക് അനുമതി നൽകിയിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യം, ഈ ജലചൂഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള സമരങ്ങൾ അടക്കം ബി ജെ പിയും കോൺഗ്രസും ഈ പാലക്കാട് ജില്ലയിൽ നേതൃത്വം നൽകുന്നുണ്ട്. അതിന് അക്കമിട്ടുകൊണ്ടാണ് ഇപ്പോൾ മന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. യാതൊരുവിധ ഭൂഗർഭ ജലവും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപയോഗിക്കില്ല എന്ന കാര്യമാണ് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജലചൂഷണവുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കമ്പനിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുകയാണെങ്കിൽ അതിൽ കൃത്യമായ നടപടി എടുത്തു പോകുമെന്ന കാര്യവും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പദ്ധതിക്ക് ആവശ്യമായ ജലം, ഈ ഭൂഗർഭ ജലം ഒരു കാരണവശാലും ഉപയോഗിക്കില്ല. മറ്റ് പദ്ധതികൾ, അതായത് ജലസംഭരണി സ്ഥാപിച്ചുകൊണ്ടാണ് ഈ സ്പിരിറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജലം ഉപയോഗിക്കുക. അതേപോലെ തന്നെ മലമ്പുഴയിൽ നിന്നും കിൻഫ്രക്ക് ജലം അനുവദിക്കുന്നുണ്ട്. കിൻഫ്രയിൽ നിന്നും വ്യവസായത്തിന് ആവശ്യമുള്ള ജലം ഉപയോഗിക്കും. അങ്ങനെ കൃത്യമായി ജലചൂഷണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷവും ബി ജെ പിയും ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കാണ് കൃത്യമായി മറുപടി മന്ത്രി നൽകിയിട്ടുള്ളത്. മറ്റൊന്ന്, മാധ്യമങ്ങൾ നിരവധി വ്യാജ വാർത്തകളാണ് മാധ്യമങ്ങൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണങ്ങൾ വ്യാജമായി പ്രചരിപ്പിക്കുന്നു.
സച്ചിൻ, അത്തരത്തിലുള്ള വാർത്തകളുടെ കാര്യം പറയുമ്പോഴാണ് നോക്കൂ, മലബാർ ഡിസ്റ്റിലറിയുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾ സച്ചിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ.
ഇത് ജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുക.
ഇപ്പോൾ ഇപ്പോൾ മന്ത്രി വിശദീകരണം നൽകുന്നത് എങ്ങനെയാണ്? നിലവിൽ സ്പിരിറ്റും എഥനോളും ഒരു തുള്ളി പോലും കേരളം കേരളത്തിൻ്റെതായി ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഈ മലബാർ ഡിസ്റ്റിലറിയിൽ പോലും സ്പിരിറ്റിനോ എഥനോൾ നിർമ്മാണത്തിനോ അനുമതിയില്ല. പക്ഷേ അതിന് പ്രാമുഖ്യം കൊടുക്കാതെ അല്ലെങ്കിൽ അവിടെ വേണ്ട തരത്തിലുള്ള ഇടപെടൽ നടത്താതെ മറ്റൊരു സ്വകാര്യ കമ്പനിക്ക് ഇതിനുള്ള അനുമതി കൊടുക്കുന്നു എന്നുള്ളതായിരുന്നു പ്രചാരണം. പക്ഷേ അതിൽ പോലുമുള്ള വ്യാജ വാർത്തകൾ എത്രമാത്രമായിരുന്നു എന്നുള്ളത് കൂടി മന്ത്രി പറയുന്നുണ്ട്.
തീർച്ചയായും മലബാർ ഡിസ്റ്റിലറിയെ സംബന്ധിച്ചിടത്തോളം അവിടെ മദ്യനിർമ്മാണത്തിനുള്ള അനുമതിയാണ് കൊടുത്തത്. എന്നാൽ അത് ഈ പുതിയ സ്പിരിറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പിരിറ്റ് നിർമ്മാണത്തിനും എഥനോളിൻ്റെ നിർമ്മാണത്തിനുമാണ് ഈ ഒയാസിസ് കമ്പനിക്ക് അനുമതി നൽകിയിരിക്കുന്നത്. മലബാർ ഡിസ്റ്റിലറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ എന്തുകൊണ്ട് അനുമതി കൊടുത്തില്ല, അത്തരത്തിലുള്ള വ്യാജ വാർത്തകളും മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അതിനൊക്കെ കൃത്യമായ മറുപടി മന്ത്രി നൽകിയിട്ടുണ്ട്. കാരണം ഈ സ്പിരിറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഒയാസിസ് കമ്പനിക്ക് നൽകുന്നത്. മലബാർ ഡിസ്റ്റിലറിയിൽ മദ്യനിർമ്മാണത്തിനുള്ള അനുമതിയാണ് നൽകിയിട്ടുള്ളത്. അതിനാൽ തന്നെ സ്പിരിറ്റ് നിർമ്മാണവുമായി നൽകിയ ഈ കമ്പനിയുടെ അനുമതിയും മലബാർ ഡിസ്റ്റിലറിയുടെ അനുമതിയുമായി യാതൊരു ബന്ധമില്ല എന്ന കാര്യവും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളിലടക്കം മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. ആ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായാലും അതുപോലെ തന്നെ ഈ ജലചൂഷണവുമായി ബന്ധപ്പെട്ട വിഷ വിഷയങ്ങളിലൊക്കെ മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. അത് രാഷ്ട്രീയമായ രീതിയിൽ, രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് യു ഡി എഫിനും ബി ജെ പിക്കും അനുകൂലമായ രീതിയിൽ തന്നെയാണ് ഇത്തരം വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നത്. അതിൽ നിന്ന് പിന്മാറണം, മാധ്യമങ്ങൾ പിന്മാറണം എന്ന കാര്യം കൂടിയാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പ്രതിപക്ഷവും അതുപോലെ തന്നെ ബി ജെ പിയും നടത്തുന്ന എല്ലാവിധ പ്രചരണങ്ങൾക്കും യാതൊരു അടിസ്ഥാനവുമില്ല. അത് ജനങ്ങൾ തള്ളിക്കളയും. ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പ്രതിപക്ഷവും ബി ജെ പി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ അത് ഒരിക്കലും ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് യാതൊരു കാരണവശാലും അംഗീകരിക്കില്ല തുടങ്ങിയ കാര്യങ്ങളും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
സച്ചിൻ, മറ്റൊന്ന്, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ്.
അസിത
ആ പഞ്ചായത്തിനെ മുൻനിർത്തിയായിരുന്നു മറ്റ് ചില ആരോപണങ്ങൾ. ഈ നിലയിൽ പഞ്ചായത്തിന് അനുമതി അറിയിപ്പ് ലഭിച്ചിട്ടില്ല, കെ എസ് ഡി സിയിൽ നിന്നും ഒരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ല. പക്ഷെ മുൻപ് തന്നെ ചില പ്രതികരണങ്ങൾ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിന്റെ പ്രതിനിധികൾ പറയുന്നത് ഒത്തുപോകാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. സൂം മീറ്റിംഗിൽ ഈ വിഷയം സംബന്ധിച്ച ഒരു നിർദ്ദേശം, അഭിപ്രായം ചോദിച്ചിരുന്നുവെന്ന് ചില പ്രതികരണങ്ങളിൽ ആദ്യം തന്നെ നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ ഇത് അല്പം മുമ്പ് സച്ചിൻ ഇതിന്റെ രേഖകൾ സഹിതം പുറത്തുവിടുന്നുണ്ട്. അതിന് പിന്നാലെ ഈ വിഷയത്തിൽ മന്ത്രി കൂടി ഒരു വിശദീകരണം, ഒരു വ്യക്തത നൽകുകയും ചെയ്യുന്നുണ്ട്.
അസിത തീർച്ചയായും കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനാലിനാണ് ഈ എലപ്പുള്ളിയിലെ സ്പിരിറ്റ് നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് K S E D C ആദ്യമായി പഞ്ചായത്തിന് യോഗത്തിലേക്ക് വിളിക്കുന്നത്. ആ യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെയാണ് വിളിച്ചിരുന്നത്. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അസാന്നിധ്യത്തിൽ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് യോഗത്തിൽ പങ്കെടുത്തത്. ആ യോഗത്തിന്റെ വിശദാംശങ്ങൾ അടക്കമുള്ള കത്താണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, പാലക്കാട് എലപ്പുള്ളിയിൽ എഥനോൾ സ്പിരിറ്റ് നിർമ്മാണശാല വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് യോഗം ചേരുന്നത്. അതിൽ വിശദീകരിക്കേണ്ട കാര്യങ്ങളും അഭിപ്രായങ്ങളും അടക്കമാണ് അന്ന് തേടിയിട്ടുള്ളത്. എന്നാൽ ഇത്തരത്തിൽ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല എന്ന ഇരട്ടത്താപ്പ് നയമാണ് പഞ്ചായത്ത് സ്വീകരിച്ചത്. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം തുടക്കം മുതൽ പറഞ്ഞത് ഇങ്ങനെയൊരു വ്യവസായ സംരംഭം എലപ്പുള്ളി പഞ്ചായത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് യാതൊന്നും അറിഞ്ഞിട്ടില്ല. അത് ഈ വിവാദം, ഈ ബ്രൂ സ്പിരിറ്റ് നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് പോലും വിളിച്ചു ചേർത്ത പഞ്ചായത്ത് യോഗത്തിലും പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് ആ നിലപാട്, കോൺഗ്രസിന്റെ അംഗങ്ങളും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല എന്ന നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയായിരുന്നു. ആ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, പഞ്ചായത്തിനെ യോഗത്തിൽ ഈ കെ എസ് ഐ ഡി സിയുടെ യോഗത്തിൽ വിളിച്ചത് ഈ നിർമ്മാണശാല, സ്പിരിറ്റ് നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്നിട്ട് പോലും പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ല എന്ന ന്യായം ഉന്നയിക്കുന്നത് ഇരട്ടത്താപ്പ് ആണ് എന്ന കാര്യം മന്ത്രി ഉന്നയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി അറിയുന്ന കാര്യം പോലും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ആ പദവിയിൽ തുടരുന്നത് എന്ന കാര്യമാണ് മന്ത്രി എം ബി രാജേഷ് ചോദിച്ചത്.
ശരി ശരിയാണ് സച്ചിൻ, വളരെ പ്രസക്തമായ കാര്യം കൂടിയാണ്.
അതിനാൽ തന്നെ ഈ
മാത്രമല്ല, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കെ എസ് ഡി സി പഞ്ചായത്തിന് ഈ നിലയിലുള്ള അറിയിപ്പ് ലഭിച്ച് അറിയിപ്പ് കൊടുത്തിരുന്നു എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ സച്ചിൻ പുറത്തുവിടുമ്പോൾ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടിയുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഈ സ്പിരിറ്റ് നിർമ്മാണശാല എലപ്പുള്ളിയിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ആശങ്കയുണ്ടോ? ഉണ്ടെങ്കിൽ ആ ആശങ്കകൾ എന്തൊക്കെയാണെന്ന് ജനങ്ങളിൽ നിന്നും കേട്ട് തിരികെ അത് അറിയിക്കണമെന്നുള്ളതായിരുന്നു അല്ലെ സച്ചിൻ? അപ്പോൾ അങ്ങനെ ഈ വിഷയം ഇപ്പോൾ അറിഞ്ഞിട്ടേയില്ല എന്നുള്ള നിലപാട് പഞ്ചായത്ത് സ്വീകരിക്കുമ്പോൾ കെ എസ് ഡി സിയുടെ നിർദ്ദേശപ്രകാരം ജനങ്ങളെ അവർ കേട്ടിരുന്നോ? ആ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ പഞ്ചായത്ത് നടത്തിയിരുന്നോ എന്നുള്ള ചോദ്യം കൂടി അവിടെ വരുന്നുണ്ട്. പഞ്ചായത്ത് ഇതൊന്നും ചെയ്തിട്ടില്ല എന്നതിന്റെ കൂടി വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് സച്ചിൻ. അതിനൊക്കെ ശേഷം ഇപ്പോൾ ജനങ്ങളുടെ ആശങ്കകൾ, ജനങ്ങളുടെ പ്രതിഷേധം, ഈ ജല ദൗർലഭ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നൊക്കെയുള്ള വാദം ഉയർത്തുകയാണ്.
അസിത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തിനാല് ഏക്കർ ഭൂമിയാണ് എലപ്പുള്ളി പഞ്ചായത്തിൽ ഏറ്റെടുത്ത് നൽകിയിട്ടുള്ളത്. അതിന് ഇടനിലക്കാരനായി നിന്നത് പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗം കൂടിയാണ് എന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. കാരണം എന്നിട്ട് പോലും പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു തെറ്റായ പ്രചരണം തന്നെയാണ് ജനങ്ങൾക്കും അതേപോലത്തെ സമൂഹത്തിനും നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യവസായ വകുപ്പും സർക്കാരും കൃത്യമായ എല്ലാ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് പഞ്ചായത്തിനെ അറിയിച്ചിട്ടുള്ളത്. അവിടെ ഏതെങ്കിലും വിധത്തിൽ ജനങ്ങളിൽ നിന്നും എതിർപ്പുണ്ടായിട്ടുണ്ടോ എന്ന കാര്യങ്ങളടക്കം ആരാഞ്ഞിട്ടുണ്ട്. എന്നാൽ യാതൊരുവിധ കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല എന്ന ചിറ്റമ്മ നയമാണ് പഞ്ചായത്ത് സ്വീ സ്വീകരിച്ചിട്ടുള്ളത്. അത് കൃത്യമായി കോൺഗ്രസിൻ്റെ നേതാക്കളായ വി ഡി സതീശൻ്റെയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും കെ സുധാകരൻ അടക്കമുള്ളവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും തീർച്ചയായും സച്ചിൻ, വളരെ വ്യക്തമാണ്.
കാരണം
കെ എസ് ഡി സി പഞ്ചായത്തിനെയാണ് അറിയിച്ചത്. ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടോ എന്ന് അറിഞ്ഞ് അറിയിക്കണം, അത് പരിഹരിക്കണമെന്ന്. പക്ഷേ പഞ്ചായത്ത് ആ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്നുള്ളത് കൂടി ഇപ്പോൾ വ്യക്തമാകുകയാണ്. പ്രതിപക്ഷം ഉയർത്തിയ എല്ലാ ആരോപണങ്ങൾക്കും മന്ത്രി അക്കമിട്ട് മറുപടി നൽകുകയും ചെയ്യുന്നു. അതോടെ ആ ആരോപണങ്ങളുടെ മുനയും ഒടിയുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു സച്ചിൻ വള്ളിക്കാട്.